അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാവിലെ നമുക്ക് ആനയുടെ ഒരു കാഴ്ച കണ്ടുകൊണ്ട് തുടങ്ങിയാലും നല്ല രസമായിരിക്കും. ആനയെ കാണുന്നത് ഐശ്വര്യമാണെന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ആനയെ കണ്ടുകൊണ്ട് തുടങ്ങാം. കുങ്കി ആനകളെ കണ്ടുകൊണ്ടാണ് നമ്മുടെ വാർത്താപ്രഭാതം ഇനി മുന്നോട്ട് പോവുക. ഇത് palakkad നിന്നുള്ള ദൃശ്യങ്ങളാണ്. Palakkad PT5 ഉണ്ടല്ലോ, കണ്ണുകൾക്ക് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ PT5. ആ PT5നെ പിടികൂടാൻ വേണ്ടിയിട്ട് ചികിത്സ നൽകാനുള്ള ദൗത്യം ഇന്ന് ആരംഭിക്കുകയാണ്. രാവിലെ 7:30 chief veterinary surgeon doctor Arun സഖറിയയുടെ നേതൃത്വത്തിൽ ദൗത്യം ആരംഭിക്കും. വയനാട്ടിൽ നിന്നെത്തിച്ച വിക്രം, ഭരത് എന്നീ കുങ്കിയാനകൾ ദൗത്യത്തിന്റെ ഭാഗമാകും. ഈ നിൽക്കുന്നതാണ് വിക്രം, ഈ നിൽക്കുന്നതാണ് ഭരത്, അപ്പുറത്തുള്ളൊരു ഭരത്. അപ്പോൾ മലമ്പുഴ കഞ്ചിക്കോട് പാതയ്ക്ക് സമീപത്തെ വനത്തിലാണ് ആന ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. PT5 കുങ്കിയാനകൾ എത്തിച്ചിരിക്കുകയാണ്. ഇക്ബാൽ അറയ്ക്കലോട് കൂടുതൽ വിവരങ്ങളുമായി. Iqbal Arakkal, very good morning. രാവിലെ ആനകളെ കണ്ടുകൊണ്ട് തുടങ്ങിയാൽ അതിനൊരു പ്രത്യേക ഐശ്വര്യം ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മളെന്തായാലും കുങ്കിയാനകളുടെ ദൃശ്യങ്ങൾ, ഇത് ഇപ്പോൾ കൊടുക്കുന്നത് PT5ന്റെ ദൃശ്യങ്ങളാണ്. കുങ്കിയാനകളെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ PT5ന് ഒരു കണ്ണിന് കാഴ്ചശക്തി ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ചികിത്സിക്കാൻ വേണ്ടിയാണല്ലോ അരുൺ സക്കറിയയും സംഘവും എത്തുന്നത്. സ്പോട്ട് ചെയ്തിട്ടുണ്ടോ PT5നെ?
Arunkumar, good morning. Arunkumar, ഇപ്പോൾ PT5 കാട്ടാനയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ആനയെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വനവകുപ്പിന്റെ RRT സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. ആന ഇപ്പോൾ മലമ്പുഴയ്ക്കും കഞ്ചിക്കോടിനും സമീപത്തായുള്ള വനമേഖലയ്ക്കകത്തുണ്ട് എന്നുള്ളതാണ് നിലവിൽ വനവകുപ്പ് കണ്ടെത്തിയിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. ഇമേജ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട് മലമ്പുഴ ഈ വനത്തിന് സമീപത്തായി. അതിന് സമീപത്തായാണ് ഈ ആന ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് രാവിലെ 7:30 ഈ ദൗത്യം ആരംഭിക്കാനാണ് നിലവിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ മലമ്പുഴ റേഞ്ചറായിട്ടുള്ള പ്രവീൺ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ DFO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഈ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ഒരു മാസമായി ആനയെ നിരീക്ഷിച്ച് വരികയായിരുന്നു. എന്തായാലും 7:30 മണിയോടുകൂടി അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഈ റേഞ്ച് ഓഫീസ്, അതായത് മലമ്പുഴ റേഞ്ച് ഓഫീസിൽ നിന്ന് ഈ ദൗത്യം നടക്കാൻ വേണ്ടി പോകുന്ന ഈ പന്നിമട മാന്തുരുത്തി മേഖലയിലേക്ക് പോകും. അവിടെ വെച്ചായിരിക്കും ഈ PT5 കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകാനുള്ള ദൗത്യം ഉണ്ടാവുക. 3 ഘട്ടമായാണ് ഈ ദൗത്യം നടക്കുക എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ആനയെ കൃത്യമായി തന്നെ ട്രാക്ക് ചെയ്ത് ഡാർട്ട് ചെയ്യുന്ന ദൗത്യമാണ്. അതിനുശേഷം അത് പൂർത്തിയാക്കിയാൽ പിന്നീട് ആനയെ കൃത്യമായി അതിൻ്റെ അടുത്തേക്ക് എത്തി നിരീക്ഷിച്ച് അതിന് എത്രത്തോളം ചികിത്സ നൽകണം, അതിൻ്റെ പരിക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ്.
യെസ്
അതിനുശേഷമായിരിക്കും മറ്റ് തീരുമാനങ്ങൾ ഉണ്ടാവുക. ആനയെ തുടർ പരിശോധന നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ തുടർ ചികിത്സ നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുക. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ വാളയാർ റേഞ്ച് ഓഫീസിനകത്ത് ഇവിടുത്തെ റേഞ്ചർ ആയിട്ടുള്ള പ്രവീൺ, അതുപോലെ തന്നെ DFO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മറ്റു ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ റെഡിയാണ്. കുങ്കിയാനകളെ കഴിഞ്ഞ ദിവസം തന്നെ വയനാട്ടിൽ നിന്ന് എത്തിച്ചാണ്. വിക്രം, ഭരത് എന്ന് പറയുന്ന 2 കുങ്കിയാനകളെയാണ് വയനാട്ടിൽ നിന്ന് ഈ ദൗത്യത്തിന് വേണ്ടി palakkadേക്ക് എത്തിച്ചിട്ടുണ്ട്.
യെസ്,
അതിനോടൊപ്പം തന്നെ ഈ വയനാട്ടിൽ നിന്ന് പ്രത്യേക RRT സംഘവും എത്തിയിട്ടുണ്ട്.
ശരി, ആനയെ പുറത്തേക്ക് ഇറക്കട്ടെ, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കാം. PT5 പക്ഷെ നമ്മളെ കാട്ടിലോട്ട് വിടത്തില്ലെന്ന് തോന്നുന്നു അല്ലേ ഇക്ബാൽ? അതുകൊണ്ട് ആനയെ തളയ്ക്കുന്നതും മയക്കുവെടി വയ്ക്കുന്നതുമായ ദൃശ്യങ്ങൾ പകർത്താൻ നമുക്ക് അനുവാദമില്ലെന്ന് തോന്നുന്നു.
അരുൺകുമാർ, തീർച്ചയായും അതായത് വലിയ നിയന്ത്രണങ്ങളാണ് ഇന്ന് ഈ മലമ്പുഴ കഞ്ചിക്കോട് മേഖലയിൽ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വലിയ ഒരു ചലഞ്ചായിട്ടുള്ള ഒരു ദൗത്യം തന്നെയാണ്. കാരണം രണ്ട് സൈഡും വനമാണ് ഈ പാതയുടെ. ആ പാതയ്ക്ക് ഇടയിൽ വെച്ച് വേണം ഈ ആനയെ കൃത്യമായി ട്രാക്ക് ചെയ്ത് ഇത്തരത്തിലൊരു ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ.
യെസ്, ഓക്കെ ഇക്ബാൽ.
ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന വയനാട്ടിൽ നിന്ന്
അപ്പോൾ കുങ്കിയാനകളെ പ്രേക്ഷകരെ കണ്ടു കഴിഞ്ഞു. PT5 ഇങ്ങനെ കാട്ടിൽ ഉണ്ട്. അവൻ്റെ കണ്ണു വയ്യ PT5-ൻ്റെ. ഈ PT5 ഇങ്ങനെ നടന്നു പോകുന്നത് കാണുന്ന സമയത്ത് നമ്മൾ പറയില്ല, ഉടുരാജമുഖി ഗജ രാജഗതി എന്ന് പറയുന്ന പോലെ നല്ല ഐശ്വര്യത്തോടു കൂടിയാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. അപ്പോൾ അവൻ്റെ കണ്ണു വയ്യ, കണ്ട് ചികിത്സിക്കണം. അതിനുവേണ്ടി കുങ്കിയാനകളെ അവിടെ എത്തിച്ചിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘവും അവിടെ എത്തിയിട്ടുണ്ട്. ഡാർട്ട് ചെയ്ത്, ഡാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മയക്കുവെടി വയ്ക്കുക, അതിനെയാണ് ഡാർട്ട് ചെയ്യുക എന്ന് പറയുന്നത്. അത് തന്നെ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുങ്കിയാനകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ഡാർട്ട് ചെയ്തതിന് ശേഷമാണ് അതിന് ചികിത്സ നടപ്പിലാക്കേണ്ടത്. നമ്മൾ നേരത്തെ ചികിത്സിക്കാനൊക്കെ ശ്രമിച്ച് പ്രേക്ഷകർക്കറിയുള്ളൂ അതിരപ്പള്ളിയിലൊക്കെ എന്താ സംഭവിച്ചതെന്ന്. അവിടെ നമുക്ക് പക്ഷേ നഷ്ടപ്പെട്ടു പോയിരുന്നു അവനെ. പക്ഷേ PT5-നെ നമുക്ക് ചികിത്സിച്ച് രക്ഷപ്പെടുത്തി കാട് കയറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സമയം 7.